ഞങ്ങളാണ് ആദ്യം പറഞ്ഞത് മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ പോലീസിനെ നിയന്ത്രിക്കുന്ന ഒരു കോക്കസ് പ്രവർത്തിക്കുന്നു, ഒരു ഉപജാപക സംഘം പ്രവർത്തിക്കുന്നു എന്ന് ഞങ്ങൾ പറഞ്ഞു. ശരിയല്ലേ? രണ്ട്, സി പി എമ്മും ബി ജെ പിയും തമ്മിൽ അവിശുദ്ധമായ ഒരു ബാന്ധവമുണ്ട്. രണ്ട്. മൂന്ന്, സി പി എം എന്നുള്ള പാർട്ടി ജീർണത നേരിടുകയാണ്. ഇത് മൂന്നും ഇപ്പൊ ശരിവെച്ചില്ലേ? ആദ്യം മുഖ്യമന്ത്രിയുടെ ഓഫീസിലെ അന്ന് എന്നോട് ഇതുപോലെ പേര് ചോദിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞു പേരൊക്കെ വന്നോളും പുറത്ത്, രണ്ടും മൂന്നും നാലും പേരൊക്കെ പുറത്ത് വരും. ഇപ്പോൾ ഇനിയും പേര് പുറത്ത് വരാനുണ്ട് ഉപജാപക സംഘത്തിൽ, അത് വരും. അപ്പോൾ ഈ ഇതെല്ലാം ഇപ്പൊ കാഫിർ വിവാദം, സ്ക്രീൻഷോട്ട് വിവാദം ഒന്ന്, രണ്ട്, ഈ എ ഡി ജി പിയെ ദൂതനായി വിട്ട് ആർ എസ് എസ് നേതാവിനെ സന്ദർശിച്ച് മുഖ്യമന്ത്രി സന്ദേശം കൊടുത്തത്, മൂന്ന്, തൃശ്ശൂർ പൂരം കലക്കിയത്. ഇത് മൂന്നും സി പി എമ്മിന്റെ കപട മതേതരത്വത്തിന്റെ മുഖം മൂടിയാണ് അഴിഞ്ഞു വീണിരിക്കുന്നത്. മൂന്നും. കാഫിർ വിവാദം എന്താ ചെയ്തത്? ഭിന്നിപ്പുണ്ടാക്കാൻ, രാഷ്ട്രീയമായി സാമൂഹ്യമായി മതപരമായ ഭിന്നിപ്പുണ്ടാക്കാൻ വേണ്ടി മനഃപൂർവ്വമായി പ്ലാൻ ചെയ്ത ചെയ്ത സംഭവം, അത് എക്സ്പോസ്ഡായി. രണ്ട്, ബി ജെ പിക്ക് Kerala ത്തിൽ അക്കൗണ്ട് തുടങ്ങാൻ ഞങ്ങളെ സഹായിക്കാം എന്നുള്ളൊരു മെസ്സേജ് ഉദ്യോഗസ്ഥൻ വഴി കൊടുത്ത്. മൂന്ന്, ആ മെസ്സേജിന്റെ ഭാഗമായി അത് പ്രാവർത്തികമാക്കുന്നതിന്റെ ഭാഗമായി പോലീസിനെ കൊണ്ട് തൃശ്ശൂർ പൂരം കലക്കുക, എന്നിട്ടൊരു ഹൈന്ദവ വികാരം ഉണ്ടാക്കി ബി ജെ പിയെ സഹായിക്കുക. ഈ മൂന്ന് സംഭവങ്ങളും ഇവരുടെ സ്യൂഡോ സെക്യുലറിസമാണ് ഇവർക്കുണ്ടായിരുന്നത്, കപട മതേതരത്വമാണ്. അതേ അവസരത്തിൽ ബി ജെ പി എന്താ പറയുന്നത്? എപ്പോഴും വിശ്വാസം, ദൈവം, അമ്പലം, ഏ ആചാര അനുഷ്ഠാനങ്ങൾ, ഇതൊക്കെ പറഞ്ഞുകൊണ്ട് നടക്കുന്ന ആളുകളാണ് ഉത്സവം കലക്കിയിട്ട് ജയിക്കാൻ വേണ്ടി നോക്കിയത്. എക്സ്പോസ്ഡായി ഇവർ രണ്ടുപേരും. അതാണ് യാഥാർത്ഥ്യം. ഞങ്ങളുടെ നിലപാട്, ഞങ്ങളുടെ ഒരു പൊസിഷനിങ് ആണ് ഇക്കാര്യത്തെക്കുറിച്ച്. ഇപ്പൊ സി പി എം നേരിടുന്നത് ജീർണതയാണ്. പത്തു ദിവസമായിട്ട് ഒരു ഭരണകക്ഷി എം എൽ എ വന്നിട്ട് മുഖ്യമന്ത്രിയെയും മുഖ്യമന്ത്രിയുടെ ഓഫീസിനെ വെല്ലുവിളിക്കുകയാണ്. മിണ്ടാൻ പറ്റുന്നില്ല. പഴയ സി പി എം ആണെങ്കിൽ ഇതാണോ? പഴയ സി പി എം ആണെങ്കിൽ ഇങ്ങനെയാണോ? മിണ്ടാൻ പറ്റുന്നില്ല. അയാൾ ചെയ്തത് ശരിയാണ്, ഇയാൾ ചെയ്തത് ശരിയാണ്, മറ്റത് അന്വേഷിക്കാം മറിച്ചത് അന്വേഷിക്കാം എന്നല്ലാതെ നോ, ഇത് ശരിയല്ല, ഈ പറയുന്നത് ശരിയല്ല, ഇത് അവാസ്തവമാണ്, ഇത് തെറ്റാണ്, സത്യവുമായി പുലബന്ധം പോലും ഇല്ലാത്തതാണ്, അടിസ്ഥാനരഹിതമാണ് എന്നൊന്നും പറയാൻ പറ്റുന്നില്ലല്ലോ. അതാണ് ജീർണതയുടെ ഏറ്റവും വലിയ അടയാളം.